ഹായ് മക്കളെ, ഇന്ന് ഞാൻ പറമ്പിൽ കാട് തെളിക്കാണ്ട് ഇറങ്ങി വന്ന അപ്പോൾ ഒരു സൂത്രം കണ്ടു, കാണിച്ചു തരാം വാ. ഇതുണ്ടോ അരിക്കൂണ്?
arikkoon ഇഷ്ടം പോലെ നിൽക്കുന്നുണ്ട്.
ദേ, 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 ദേ.
എല്ലാത്തിൻ്റെയും ചോട്ടിക്കൂടെ ഉണ്ട് കേട്ടോ.
ഭയങ്കര കാടായി വാ.
ആ അമ്മ ഇതൊന്ന് കാണിക്കട്ടെ അമ്മേ, ഒരെണ്ണം പറിക്കാം. ഇത് കണ്ടോ, ഇതാണ് അരിക്കൂണ്. കപ്പയുടെ ചോട്ടിക്കൂടെ പറിച്ചോ അമ്മേ.
എല്ലാ കപ്പലും ചുട്ടുകൂടിയുണ്ട്. ഭയങ്കര കാടായിരുന്നു. അപ്പൊ കാട് എന്ത് മണ്ണുണ്ടെന്നേ, കാട് കളിക്കാന്നോർത്ത് ഇറങ്ങി വന്നതാ. ഏയ് അപ്പൊ ഇഷ്ടം പോലെ ഉണ്ട്. ഇതെല്ലാ കപ്പലും ചോട്ടിക്കൂടെ ഉണ്ടെന്നേ.
അതെ, അവിടെ ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടോ.
ദേ ദേ
ഇതൊരു കപ്പയുടെ ചോട്ടിൽ, ഇതേ അടുത്ത കപ്പയുടെ ചോട്ടിൽ ഉണ്ടോ.
ദേ അവിടെ ഉണ്ട്.
എല്ലാം കൂടെ പറിക്കുമ്പോൾ നമുക്കൊരു കറിക്കുള്ളയാവേ.
ചേനയുടെ വീട്ടിലുണ്ട്.
ചേന എന്താ?
ഇത് ഇത് ആ നിൽക്കുന്ന പുല്ലിൻ്റെ ഇടയ്ക്കുണ്ടോ?
ആ അതെ, ഇവിടെയുണ്ട് ചേനയുടെ ചോട്ടിൽ, കപ്പയുടെ ചോട്ടിൽ, ദേ ഈ ഈ മാവിൻ്റെ ചോട്ടിൽ,
ഇടയ്ക്കൂടെ ഓരോ ബന്ധിയുണ്ട്. ഇതേ ചേന നിൽക്കണുണ്ടോ ചേന?
പിന്നെ ഇങ്ങോട്ട് മാറിയ അതേ അടുത്ത ചേനയുടെ ചോട്ടിൽ കണ്ടോ.
ഇത്രയും കണ്ടു.
ഇതേ പറമ്പിൽ അമ്മച്ചി ബന്ദിയൊക്കെ നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോ പൂ പൂവും കാണാൻ പറ്റുന്നുണ്ട്.
വാടാമല്ലിയുണ്ട്, വാടാമല്ലിയുണ്ട്.
ആ അപ്പോൾ പറിക്കുമല്ലേ അമ്മ മൊത്തം?
ആ പറിക്കോ പറിക്കോ, പറിച്ച് പറിച്ച് കഴിഞ്ഞ് കാണിക്കാട്ടോ.
അപ്പോൾ പറിച്ചോട്ടോ, ശരി എന്നാ അമ്മേ. ഓക്കെ. അപ്പോൾ അതേ അമ്മച്ചി അരിക്കൂണ് പറിച്ചു. ഇതിന് കറി വെക്കണമെങ്കിൽ ഒന്ന് കഴുകി ക്ലീൻ ചെയ്യണം കേട്ടോ. കണ്ടോ, നല്ല തോരൻ വെക്കാൻ സൂപ്പർ സാധനം ഇഷ്ടം പോലെ കിട്ടിയിട്ട് നമുക്ക്. കണ്ടോ. അപ്പം ശരി, പുതിയ വീഡിയോ ആയിട്ട് പിന്നെ കാണാവേ.